ഹായ്, ഞാൻ ജോൺ ബ്രിട്ടാസ്. കേരള രാഷ്ട്രീയത്തിൽ പരിചയപ്പെടുത്തൽ വേണ്ടാത്ത നേതാവാണ് സി കെ പത്മനാഭൻ. എനിക്ക് ഏറെക്കാലമായി അദ്ദേഹത്തെ നന്നായി അറിയാം. എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്. രാഷ്ട്രീയ വിയോജിപ്പുകൾക്കിടയിലും സൗഹൃദം സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ വിഷയം ഇതൊന്നുമല്ല. സി കെ പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ ചില കാര്യങ്ങളിൽ അടിവരയിടാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. മതസൗഹാർദ്ദവും സാഹോദര്യവും ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ ബി ജെ പിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത വാക്കുകളാണ് സി കെ പിയിൽ നിന്നും കഴിഞ്ഞ ദിവസമുണ്ടായത്. BJP പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന് മുഖമടച്ചുള്ള പ്രഹരമായിരുന്നു സി കെ പിയുടെ ഓരോ വാചകവും. അദ്ദേഹത്തിൻ്റെ പ്രതിപാദനം ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചുള്ളതാണ്. മൂല്യബോധമുള്ള രാഷ്ട്രീയം അസ്തമിക്കുന്നു. കോൺഗ്രസ് മുക്ത ഭാരതമല്ല, കോൺഗ്രസ് മുക്ത BJP എന്നത് മുദ്രാവാക്യം ആക്കേണ്ട സമയമായി. മുസ്ലിം വിദ്വേഷം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഹീനവും അപകടകരവുമാണ്. സ്നേഹിക്കാൻ ഇത്രത്തോളം അറിയാവുന്ന മറ്റൊരു വിഭാഗവും മുസ്ലിങ്ങളെപ്പോലെ വേറെ ഉണ്ടാകില്ല
മുസ്ലിം വിരുദ്ധത നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദത്തിന് തകരാറുണ്ടാക്കും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു പ്രയോജനവും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ ഇന്നെനിക്കറിയാം, ഇത്രയും സ്നേഹിക്കാൻ സ്നേഹിച്ച ചങ്ക് പറിച്ചു കൊടുക്കാൻ കഴിയുന്ന ആളുകൾ മലപ്പുറം ജില്ലയിലാണ്. പിന്നെ ജനങ്ങൾ ഇത്രയധികം സ്നേഹിക്കുന്ന ആളുകൾ, നൂറുകണക്കിന് ചെറുപ്പക്കാരായിട്ടുള്ള മുസ്ലിം യുവാക്കന്മാർ എൻ്റെ സുഹൃത്തുക്കൾ. നമുക്കവരെ ആശ്രയിക്കാം, നമുക്കവരെ വിശ്വസിക്കാം. പക്ഷെ നമ്മൾ ഇന്ന് നമ്മുടെ ജീവിത യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെ ഒക്കെ നമ്മൾ സംശയത്തോടു കൂടി നോക്കേണ്ട കാര്യം എന്താ? ഇപ്പം നമ്മൾ അയൽവാസികൾ അങ്ങോട്ട്, ഇത് ഉത്തരേന്ത്യയല്ല, തൊട്ടടുത്ത് മുസ്ലിം, ഇപ്പുറത്ത് ക്രിസ്ത്യാനി, നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുകയാണ്. പെരുന്നാൾ വരുമ്പോഴും ഓണം വരുമ്പോഴും പിന്നെ ക്രിസ്മസ് വരുമ്പോഴും ഒക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കേരള സമൂഹം. ആ കേരള സമൂഹത്തിൻ്റെ വ്യവസ്ഥ, ആ സുന്ദരമായ വ്യവസ്ഥ, അതിന് പോറലേൽപ്പിക്കുന്ന ഏത് സിദ്ധാന്തം ആര് കൊണ്ടുവന്നാലും കൊണ്ടുവന്നവർ പരാജയപ്പെടുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
എന്നിങ്ങനെ പോകുന്നു സി കെ പിയുടെ വാക്കുകൾ. സി കെ പി ഇതാദ്യമായിട്ടല്ല മനസ്സ് തുറക്കുന്നത്. ചെഗുവേരയെയും എ കെ ജിയെയും ആക്ഷേപിച്ച ഘട്ടത്തിൽ അമർഷത്തോടെ അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. എന്നെ ഇപ്പോൾ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. നമ്മുടെ മാധ്യമങ്ങളുടെ നിശബ്ദതയാണ്. നിർണായകമായ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്നു നിൽക്കി കേന്ദ്ര ഭരണകക്ഷിയുടെ ദേശീയ സമിതി അംഗവും എന്തിനേറെ മുൻ സംസ്ഥാന അധ്യക്ഷനുമായ നേതാവ് ആ പാർട്ടിയുടെ രാഷ്ട്രീയത്തെയും സമീപനത്തെയും തുറന്നെതിർത്തപ്പോൾ ഫോളോ അപ്പ് എന്ന അടിസ്ഥാന മാധ്യമ തത്വം എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ വിസ്മരിച്ചു? ലളിതമാക്കാം. ഇടതുപക്ഷത്തെ ഒരു നേതാവാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയതെന്ന് സങ്കല്പിക്കുക.
പിന്നീട് ഏതൊരു ദേശീയ പ്രാദേശിക നേതാവിനെ കണ്ടാലും മാധ്യമങ്ങൾ ആദ്യമുയർത്തുക ആ പ്രശ്നമായിരിക്കും. പ്രധാനമന്ത്രി മോദി മുതൽ സുരേന്ദ്രൻ വരെയുള്ളവരോട് യഥാർത്ഥത്തിൽ ആദ്യം ചോദിക്കേണ്ട ചോദ്യം സി കെ പിയുടെ പ്രതികരണത്തെക്കുറിച്ചാണ്. അത്തരമൊരു പ്രക്രിയ ആരെങ്കിലും നമ്മുടെ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് കാണുകയുണ്ടായോ? സി കെ പി പറഞ്ഞ കാര്യങ്ങളെ സർവാത്മന സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ അത് സൃഷ്ടിക്കേണ്ടിയിരുന്ന സംവാദം ഇല്ലാതെ പോകുന്നത് മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൊണ്ടാണ് എന്ന് പറയാതെ വയ്യ.